ഹലോ ഗെയ്സ്, നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ മാടായിലുള്ള പൂന്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെട്ടിയും അതുപോലെ തന്നെ വേറെ സൂര്യകാന്തിയൊക്കെ ഉണ്ട്. അപ്പം ഇത് മാടായിപ്പാറ കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ വളപട്ടണം പാലത്തിൻ്റെ മുകളിലുള്ളത്. ഇനി ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു അരമണിക്കൂറോളം വണ്ടിയിൽ പോകാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. ബ്ലോക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പുതിയ ട്രാഫിക് നിയമം പരിഷ്കരിച്ചതിന് ശേഷം വലിയ ബ്ലോക്കൊന്നും ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. അങ്ങനെ ചെറിയ വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മുട്ട ബജി വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഇതാ ഇതാണ് സാധനം. നല്ല അടിപൊളി സാ നല്ല ടേസ്റ്റ് ഉണ്ട്. കക്കാട് നിന്ന് വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, മുട്ട ഹാഫ് മുട്ടയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ചെയ്താൽ ഇപ്പോൾ മാടായിപ്പാറയിലോട്ട് എത്തിയിട്ടുണ്ട്. മാടായിപ്പാറ സൺഡേ ആയതുകൊണ്ടൊന്നും നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ക്യാമറ എന്താ പറയുക, കറക്റ്റ് ഡയറക്റ്റ് വെളിച്ചം ക്യാമറയിലോട്ട് വരുന്നുണ്ട്. അധികം ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നില്ല, എന്നാലും കഴിയുന്നത്ര നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ആളുണ്ട് കേട്ടോ. ഓക്കെ, വണ്ടിയൊക്കെ നോക്കി അത്യാവശ്യം കുറേ കുറേ നല്ല തിരക്കുണ്ട്. എനിക്ക് ഇപ്പോൾ അടുത്തൊന്നും ഇങ്ങനെ ഞാൻ കണ്ടില്ല മാടായിപ്പാറയിൽ പോയിട്ട്. അത്യാവശ്യം നല്ല ആൾക്കാർ ഇതാ ഫോട്ടോസൊക്കെ എടുക്കാൻ കുറേ ആൾക്കാർ ഇതാ പാറേൻ്റെ മുകളിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മറ്റേ പൂവുണ്ടല്ലോ മാടായിപ്പാറ ഇതിനിടയിൽ വിരിഞ്ഞ ആ പൂവ് കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. പക്ഷേ പൂവൊന്നും ഇല്ല കേട്ടോ, എല്ലാം കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ കാണും നമ്മൾ പോകേണ്ട ലൊക്കേഷനിലേക്ക്. അപ്പോൾ അങ്ങനെ വണ്ടി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് സൈഡൊക്കെ നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടല്ലേ. എപ്പോഴും ഉള്ള ആ എപ്പോഴും ഇങ്ങനെയൊന്നും കാണാറില്ല കേട്ടോ. ആ സൂര്യനെ കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, എന്ത് ഭംഗിയാ സൂര്യനെ. ഓ, അങ്ങനെ ഇവിടെ മാടായിപ്പാറ മുമ്പ് നമ്മൾ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് വരും, ഇടയ്ക്ക് ഒരു വൈബിന് അങ്ങനെ വരും. അങ്ങനെ ഇതാണ് സ്പോട്ട്. അപ്പം എൻട്രി ഫീ ഇരുപത് രൂപയാണ്. കാരണം അവർക്ക് വേറെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് ചെടികളൊക്കെ നശിപ്പിക്കുന്നതുകൊണ്ട് എൻട്രി ഫീ അങ്ങനെ ആക്കിയത്. അപ്പോൾ ഇതാണ് സംഭവം. നല്ല എന്താ പറയുക, നോക്കിയേ പൂക്കൾ നോക്കിയേ. ഇത് ഓണം വിപണി ലക്ഷ്യം കണ്ടിട്ടാണ് അവർ ഈ സംഭവം ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം നമ്മൾ ഗുണ്ടൽപേട്ടൊക്കെ പോയാൽ അത്രയൊന്നും വരില്ല, എന്നാലും ചെറിയ തോതിൽ നമ്മുടെ നാട്ടിലൊരു ചെറിയ സെറ്റപ്പ് എന്നൊക്കെ പറയാം, മിനി ഗുണ്ടൽപേട്ട് എന്നൊക്കെ പറയാം. ആ ഇതേപോലെയാണ് സംഭവം. നോക്കിയാൽ അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. വലിയ ആൾക്കാരൊന്നുമില്ല, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. നോക്കിയാൽ വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ എൻട്രി ഫീ ഇരുപത് രൂപ കൊടുക്കണം എന്നാണ്, അതുകൊണ്ടായിരിക്കും തോന്നുന്നു ആൾക്കാരൊന്നും ആൾക്കാരൊക്കെ കുറവ് അതാന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ വന്നു, നമ്മൾ പോകുമ്പോൾ ആ ഒരു അഞ്ചോ പത്ത് പേരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു, അങ്ങനെ കൊള്ളാം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.